എല്ലാത്തരം യാത്രക്കാരെയും ഗ്രാമപ്രദേശങ്ങളിലെ യാത്രക്കാർ മുതൽ ദീർഘദൂരം പോകുന്ന സ്റ്റുഡൻസ് അടക്കമുള്ള വാഹനങ്ങളുള്ള എല്ലാവരെയും കാറുകളുള്ളവർ പോലും കാർ ഉപേക്ഷിച്ച് കെ എസ് ആർ ജി ടി വരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ഫ്ലീറ്റ് മോണറൈസേഷൻ നടത്തിയത് അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വലിയ ഇടപെടൽ നേരെ ഏതാണ്ട് ഇരുന്നൂറ്റി നൂറ്റി മുപ്പത് കോടിയുടെ വണ്ടിയാണ് വാങ്ങുന്നത് കെ എസ് ആർ ജി ഈ വർഷം നൂറ്റി എട്ട് കോടി കഴിഞ്ഞ വർഷത്തെ നൂറ്റി അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് കോടിയും ചേർന്ന് തുടർച്ചയായി അടുത്ത ആറ് മാസം വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു എല്ലാ ബെസ്റ്റ് ഡിപ്പോകളിലേക്കും ഈ വണ്ടികൾ പോകും എയർ കണ്ടീഷൻ വണ്ടികളെല്ലാം ദീർഘദൂർ സർവീസായിരിക്കും അന്തർ സംസ്ഥാന സർവീസായിരിക്കും ഈ വണ്ടികളിപ്പോൾ നമ്മൾ കയറിയ പുതിയ വണ്ടി അടുത്ത എല്ലാ വണ്ടിയും ഈ ബാംഗ്ലൂരിൽ ഓണക്കാലത്ത് അന്യ അത്ര ഇത്തരം സംസ്ഥാനങ്ങളിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള സംഭവം നമുക്കുള്ള ഓട്ടത്തിൽ നമ്മൾ ഈ പുതിയ വണ്ടികൾ തന്നെ പരമാവധി പുതിയ വണ്ടി ഉപയോഗിച്ചു പോകും നമ്മൾ ഇത്തരം കാലം നമ്മുടെ വണ്ടി വളരെ ബാംഗ്ലൂരിലൊക്കെ പലരും പിന്നെ അവിടുത്തെ മലയാളി സംഘടനകളിൽ തന്നെ പലരും അന്ന് ഭാരവാഹികൾ വന്ന് കണ്ടതിന് ശേഷം കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടികൾ വളരെ ദയനീയമാണ് നല്ല വണ്ടിയിടണം എന്ന് കഴിഞ്ഞ ഒന്ന് ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് പറയുന്നുണ്ട് പക്ഷേ ഇപ്പോൾ സാധിച്ചവരി ഒത്തിരി സന്തോഷമുണ്ട് കെ എസ് ആർ എ സിയിലെ സി എം ഡി ശ്രീ പ്രമോദ് ശങ്കറിൻ്റെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തനം വളരെ നല്ല നിലയിൽ കെ എസ് ആർ ജിയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും വളരെ നമ്മൾ പണ്ട് കണ്ട കെ എസ് ആർ എ സിയിലെ ജീവനക്കാരൻ ഉദ്യോഗസ്ഥരെ അവരെല്ലാവരും ഉണർന്നിരിക്കുകയാണ് ഇനി നമ്മൾ മാക്സിമം ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫ്ലീറ്റ് മുണർന്നു വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ നൂറോളം വണ്ടി നൂറ്റി അമ്പത്താറ് വണ്ടി ഇപ്പോൾ വരുന്നുണ്ട് ഈ നൂറ്റി അമ്പത്താറ് വണ്ടി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ദിവസം അൻപത് ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ് അധിക വരുമാനം വരുന്നുള്ളൂ ഈ വണ്ടികൾക്കെല്ലാം ഇപ്പോൾ വാങ്ങിയ എല്ലാ വണ്ടികൾക്കും മൈലേജ് കൂടുതൽ കൂടുതൽ അതായത് രണ്ട് കിലോ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ടസ്റ്റിച്ച് കിട്ടിക്കണ്ടെങ്കിൽ സ്ഥാനത്ത് അഞ്ചും അഞ്ചരയും കിലോമീറ്റർ മുതൽ ഏഴ് എട്ട് കിലോമീറ്റർ വരെ കിട്ടുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് എല്ലാ സൗകര്യവും ചെറിയ വണ്ടികളിൽ ലോക്കൽ ഓടാൻ വേണ്ടി ലോക്കലായിട്ട് ഓടാൻ ഓർഡിനറി ബസ്മാരെ അതിൽ പോലും വൈഫൈ ഉണ്ട് അതിൽ വൈഫൈ ഉണ്ട് ഫ്രീ വൈഫൈ കൊടുക്കും അതിൻ്റെ ഉള്ളിൽ മൊബൈൽ ചാർജറുണ്ട് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും എല്ലാ വണ്ടികളും ഒരുക്കിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ വണ്ടികളും കൃത്യമായ റെക്കോർഡിംഗ് സംവിധാനങ്ങൾ ക്യാമറകളും അതിൻ്റെ റെക്കോർഡിംഗ് സംവിധാനങ്ങളും ടാമ്പർ ചെയ്യാൻ കഴിയാത്ത റെക്കോർഡിംഗ് സംവിധാനങ്ങൾ ആർക്കും അത് ടാമ്പർ ചെയ്യാൻ പറ്റില്ല റെക്കോർഡിങ് സാധനം എടുക്കാൻ പറ്റില്ല എടുത്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും അങ്ങനെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങളാണ് ചെയ്യുന്നത് ഈ വണ്ടികളിലെല്ലാം വൈഫൈ ഉണ്ട് ഈ ഓൾവേഡ് ബസ്സുണ്ട് റൈലിൻറ്റിൻ്റെ ബസ്സുണ്ട് ഡാറ്റയുടെ ബസ്സുണ്ട് ുംയർ കണ്ടീഷൻ വണ്ടികളെല്ലാം നിറം ഇങ്ങനെ രാജ്യത്തിൻ്റെ ഒരു കാണുമ്പോൾ ഈ ഒരു നിറം കാണുമ്പോൾ നമുക്കൊരു ഇന്ത്യക്കാരനാണെന്ന അഭിമാനം നമുക്ക് ഉണ്ടാവാറുണ്ട് അതാണ് ഇത് നിലത്തിയാനുള്ള കാരണമാണ് കളറുകളും അടിച്ചു നോക്കി പല കളറും പറഞ്ഞെങ്കിൽ ഏറ്റവും വണ്ടി ഓടി വരുമ്പോൾ കാണാൻ ഏറ്റവും ഭംഗിയുള്ള നമ്മളൊരു പതാക പറക്കുന്ന പോലെയാണ് ഈ വണ്ടി ഓടിക്കുന്നത് ാണ് അതൊരു ഷോപ്പ് എടുത്ത് നോക്കിയാൽ വണ്ടി കൂടി വരുമ്പോൾ വണ്ടികൾ വന്നു വരും ഇനി വണ്ടികൾ ഒന്നുകൊണ്ടില്ലേ വണ്ടി വരുന്ന വണ്ടികൾ അതിൽ ഈ ഓർഡിനറി ബസ്സൊന്നും വാങ്ങിക്കുന്നില്ല സൂപ്പർഫാസ്റ്റ് ഹയർ ക്ലാസ് വണ്ടികളാണ് നമ്മൾ അന്തർ സംസാരിക്കുന്നത് പാസ്റ്റ് പാസഞ്ചറും പുതിയതും റീപ്ലേസ് ചെയ്യുന്നതിൽ ഒരു മാനദണ്ഡമുണ്ട് അത് എല്ലാവരും മനസ്സിലാക്കുന്ന എല്ലാ എം എൽ എമാരും ആവശ്യപ്പെടുന്നു നമ്മൾ ആദ്യം റീപ്ലേസ് ചെയ്യുന്നത് ദീർഘദൂരം പോകുന്ന പെട്രോ മാഡത്ത് മാനന്തവാടി വളരെ ദീർഘദൂരം പോകുന്ന ആ വണ്ടികൾ ആദ്യം റീപ്ലേസ് ചെയ്യും സൂപ്പർഫാസ്റ്റ് ഇത് അന്തരം സംസാരിക്കും നമ്മുടെ തിരുവനന്തപുരത്ത് മൂന്നാം ദിവസം മിക്ക ദിവസം വഴി കൂടെ അതിനെ ഇത് വെച്ച് റീപ്ലേസ് ചെയ്യും പോകണം കഴിയും ഇതിന് കൂടുതൽ വണ്ടികൾ വരുന്നുണ്ട് ബാംഗ്ലൂരിലേക്ക് അതിൻ്റെ അടുത്ത മാസം രണ്ട് ഓൾറോഡ് അല്ല രണ്ട് ഫുൾ ബെഡ് സ്ലീപ്പർ രണ്ട് വണ്ടികളുണ്ട് അത് അവര് തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് വണ്ടി അത് വഴി ഹൈ ലക്ഷറിയായിരുന്നു ഈ വണ്ടികളെല്ലാം ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായ ഏറ്റവും ആഡംബരത്തോട് കൂട്ടുന്ന വണ്ടികളാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി കൊടുക്കണം നമ്മുടെ ആളുകൾ അടിപൊളിയായി ആഡംബരത്തിൽ എല്ലാ സൗകര്യവും കണ്ടു ഓടിച്ചിട്ടുണ്ട് ഈ വണ്ടി എവിടെ ഓടിക്കണമെന്ന് കൃത്യമായി ഓപ്പറേഷൻ ഭാഗം കൃത്യമായിട്ട് ധാരണയുണ്ട് ഏതാണ്ട് ഒരു തൊണ്ണൂറ്റമ്പത് ശതമാനം നമുക്ക് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാം ധാരണയായി എല്ലാം ധാരണയായി ലിസ്റ്റ് തന്നിട്ടുണ്ട് ആ ലിസ്റ്റ് ഞാൻ അപ്രൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അത് അത് തന്നെ ഓപ്പറേഷൻ അവർ മേടിക്കാൻ എല്ലാ ഡെറ്റോകളിലേക്കും പട്ടിക മേഖലകളിൽ ചെറിയ ബസ് പിന്നെ സർവീസുകൾ നടത്തി ബസ് ലിങ്ക് ബസ് എന്ന് പറയുന്ന ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ഇതാണ് സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് സ്ഥലങ്ങളിൽ അപ്ഡേറ്റ്